ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടേക്കണം. കണ്ടിട്ട് അതിനും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ ഞാൻ ആ ചാരമൊക്കെ വാരി അടുപ്പിൻ്റെ തിട്ടയൊക്കെ വൃത്തിയാക്കിയിട്ട് കുറച്ച് വിറകൊക്കെ ആ ഒരു വശത്ത് പറക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിറകിന് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. വിറകൊന്നും കിട്ടാനുമില്ല. അപ്പോൾ ഇത് ഞാൻ രാവിലെ വല്യമ്മയുടെ വീട്ടിൽ പോയി കുറച്ച് വിറകെടുത്തോണ്ട് വന്നതാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് വിറകില്ല. അപ്പോൾ ഗ്യാസും കൂടെ തീർന്നിട്ടുണ്ട്. രാവിലെ ഗ്യാസും കൂടെ പണി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിറകടുപ്പാണ് ഇനി കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ അടുപ്പിലാണെങ്കിലേ നമ്മുടെ ഈ പുകയില്ലാത്ത അടുപ്പെന്ന് പറയത്തില്ലേ, ഈ അടുപ്പിന് നല്ല അത്യാവശ്യം നല്ല വിറക് വേണം കേട്ടോ. വിറകുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. തീ പിടിച്ച് കിട്ടിയാൽ ഭാഗ്യമാണ്. കാരണം പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ വിറകൊക്കെ പോയി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വല്യമ്മയുടെ വീട്. അപ്പോൾ അവിടെ പോയി വിറകൊക്കെ കൊണ്ടുവന്നു. വന്നിട്ട് തീയൊക്കെ പിടിപ്പിച്ചു. ഇനിയിപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണേ. തലേന്ന് രാത്രി നല്ല കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മുറ്റമൊക്കെ അങ്ങ് മുടിഞ്ഞ് വാരി വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. ഉള്ള കരിയില മൊത്തവും വീണിട്ട് പന്നലായി കിടക്കുകയാണ്. ഇപ്പം വെയിലൊക്കെ ഉണ്ട്, എന്നാലും തറ അത്രയ്ക്ക് തോർന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും മുറ്റം അടിക്കാമെന്ന് വിചാരിച്ച് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നല്ലതുപോലെ ചവറ് വീണ് കിടപ്പുണ്ട്. ഉള്ള കരിയില മൊത്തം ഉണ്ട് കേട്ടോ. അതുപോലെ കിണറിൻ്റെ വലയ്ക്കകത്തൊക്കെ മാവിൻ്റെ ഇലയും അതുപോലെ ആവശ്യത്ത് വേപ്പ് നിൽപ്പുണ്ട് കേട്ടോ. വേപ്പിലയൊക്കെ പൊഴിഞ്ഞ് വീണിട്ട് ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. വൃത്തികേടായി കിടന്നാൽ പിന്നെ അറിയാമല്ലോ, മഴ സമയത്ത് അട്ടയും പുഴുവൊക്കെ കയറി വരും. ഒരു സൈസ് പന്ന അട്ടയുണ്ട് കേട്ടോ, ഈ കറുത്ത. അപ്പം വലിയ സൈസുള്ള അട്ട കയറി വന്നു കഴിഞ്ഞാൽ ആകപ്പാടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ചവറൊക്കെ കിടന്ന് വൃത്തികേടായി കിടന്നാലേ അങ്ങനെ വരത്തുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അത് കാണും എങ്കിലും വലിയ ശല്യം കാണത്തില്ല. നമ്മൾ ചെറിയ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പിന്നെ അത് അകത്തോട്ടൊന്നും വീട്ടിനകത്തോട്ടൊന്നും കയറി വരത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ പൊന്നട്ട അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഈ ഒരു ചവറൊക്കെ കൂടി കിടന്നാൽ പിന്നെ മാങ്ങയൊക്കെ പഴുത്തും കിളികൾ കൊത്തിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ വലിയ പാടാണ്. ഇനി ഇന്നലത്തെ വീഡിയോയുടെ കുറച്ച് കാര്യം പറയാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ രണ്ട് പ്രാവശ്യം ഞാനത് അപ്ലോഡ് ആക്കിയിട്ടുണ്ടല്ലേ. ആദ്യത്തെ പ്രാവശ്യം അപ്ലോഡ് ആക്കിയപ്പോഴത്തേക്കും അതിനെന്തോ പറ്റിയെന്നറിയാവോ? അതിന് ഓട്ടോമാറ്റിക്കായിട്ട് ഡബ്ബിങ് വരുന്നുണ്ട്. അതായത് യൂട്യൂബിൻ്റെ തന്നെ ഒരിതാണ് കേട്ടോ. അത് പുതിയൊരു ഇതാണ്.
പുതിയൊരു സെറ്റിങ്സാണ് കേട്ടോ. കാരണം എല്ലാ ഭാഷയിലും കാണണമല്ലോ എന്ന് കരുതിയിട്ട് അവർ ഇംഗ്ലീഷിൽ നമ്മുടെ വീഡിയോ ഇംഗ്ലീഷിൽ ഡബ്ബായിട്ടുണ്ടായിരുന്നു. വേറെ AI വഴി ചെയ്യുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ചില ആളുകൾ, എല്ലാവരും ഇല്ല കേട്ടോ, ചില ആളുകൾക്ക് അത് ഇംഗ്ലീഷിൽ വേറെ ആരോ AI video വഴി ഇങ്ങനെ എന്താ അങ്ങനെ വോയിസ് പോലെ കേൾക്കുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വീഡിയോയുടെ താഴെയല്ല, പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അനിയത്തിയും വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ വീഡിയോ. അപ്പോൾ എനിക്കൊരു സംശയമായി, കാരണം നമ്മുടെ വീഡിയോ നമുക്ക് തന്നെ കാണാനായിട്ട് നിയമമില്ല യൂട്യൂബിൽ. നമ്മുടെ വീഡിയോ നമുക്ക് കാണാൻ പാടില്ല, വേറെ ഐഡിയിൽ നിന്ന് കാണാൻ നമ്മൾ വീഡിയോ എടുക്കുന്ന മൊബൈൽ വഴി കാണാനായിട്ട് പാടില്ല. അപ്പോൾ ആ ഐഡിയിൽ നിന്ന് കാണാനായിട്ട് പാടില്ല കേട്ടോ, അത് തെറ്റാണ്. നമ്മുടെ ചാനൽ തന്നെ ചിലപ്പോൾ ഡിലീറ്റായി പോകാൻ ചാൻസ് ഉണ്ട്, ഡിലീറ്റാക്കി കളയും യൂട്യൂബ്. അങ്ങനെ ഞാനങ്ങനെ ഒന്ന് നോക്കി കേട്ടോ, എന്താ സംഭവം എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മലയാളത്തിലാണ് കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ അനിയത്തി വിളിച്ചിട്ട് ഞാൻ അനിയത്തിയോട് പറഞ്ഞു നീ ഒന്ന് കണ്ടിട്ടൊന്ന് പറയണേ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൾ വിളിച്ചിട്ട് പറഞ്ഞു കേട്ടോ, ഇത് ഇംഗ്ലീഷിലാണ് പറയുന്നത്, ഇംഗ്ലീഷിലാണ്, നീയല്ല വേറെ ആരോ അങ്ങനെ പറയുന്നത് പോലെയാണ്. അപ്പോൾ ടൈറ്റിലും ഒക്കെ ഇംഗ്ലീഷിൽ വന്നിട്ട്, അപ്പോൾ ടൈറ്റിൽ ഇംഗ്ലീഷിൽ വന്നത് എനിക്ക് കാണാനായിട്ട് പറ്റും, പക്ഷേ വോയിസ് കേൾക്കുന്നത് എൻ്റെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഡബ് ചെയ്തതാണ് എനിക്ക് കേൾക്കാൻ പറ്റിയത്. പക്ഷേ ചില ആളുകൾക്ക് ഇംഗ്ലീഷിൽ അത് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ആ പുതിയ സെറ്റിങ്സിൻ്റെ കാര്യം അറിഞ്ഞതുമില്ലായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ടല്ലോ, എൻ്റെ ചാനലിൽ മോണിറ്റൈസ് ചെയ്യുന്നത് ആ പുള്ളിയാണ് കേട്ടോ. മോണിറ്റൈസിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത് ആ പുള്ളിയാണ്. അങ്ങനെ ആ പുള്ളിയുടെ ചാനൽ എടുത്തിട്ട് നോക്കി. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഇതുപോലെ ടെക് പരമായിട്ടുള്ള ചാനലുകൾ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ എന്താ അതിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പല യൂട്യൂബേഴ്സിനും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ സെറ്റിങ്സ് പലർക്കും വന്നിട്ടുണ്ട് കേട്ടോ. പുതിയൊരു അൽഗോരിതം അങ്ങനെ എന്തോ ആണ്. അങ്ങനെ അതിൽ പോയി പിന്നെ അത് റിമൂവ് ആക്കി കേട്ടോ. അത് എന്നിട്ടും ആ വീഡിയോ ഇംഗ്ലീഷിൽ തന്നെയാണ് ചിലർക്ക് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അധികം ഓടുന്നതുമില്ല കേട്ടോ. അതെന്തിനാ അങ്ങനെ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ യൂട്യൂബ് നമുക്കത് തരുന്നൊരു ഇതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഭാഷകളിലേക്ക് ആ വീഡിയോ പോകുമ്പോൾ അവർക്കത് മനസ്സിലാവണമല്ലോ, അത് കാണണമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല ഡോളറൊക്കെ കയറാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചെയ്യുന്നതാണ്. പക്ഷേ നമുക്കത് എത്രത്തോളം വർക്കാവും എന്നുള്ളത് അറിയത്തില്ല. കാരണം എൻ്റെ വീഡിയോ അത് ഓടിയിട്ടില്ലായിരുന്നു കേട്ടോ. സാധാരണ വീഡിയോ ഓടുന്ന രീതിയിലൊന്നും ആ വീഡിയോ ഓടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാനതങ്ങ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ തന്നെ അങ്ങ് ഡിലീറ്റ് ആക്കി കേട്ടോ. ആക്കിയിട്ടാണ് ഇന്നലെ പിന്നെ വീണ്ടും അപ്ലോഡാക്കിയത്. അപ്പോൾ ഇത് പറയാൻ കാരണം ഇന്നലെ ഒന്ന് രണ്ട് കമൻ്റ് ഉണ്ടായിരുന്നു, ഷംനെ തലേന്നിട്ട വീഡിയോ തന്നെയല്ലേന്ന്. ആന്ന് കേട്ടോ, അത് ഇതാണ് കാരണം. അതുകൊണ്ടാണ് ഞാനതങ്ങ് ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ അങ്ങ് അപ്ലോഡ് ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജോലികൾ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് നേരെ കയറി വന്നിട്ടുണ്ട്. വന്നൊരു പപ്പയ്ക്ക പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പപ്പയ്ക്ക കപ്പയ്ക്ക കേട്ടോ.
പപ്പായക്കാണ് കപ്പയ്ക്ക എന്ന് പറയുന്നത്. അങ്ങനെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. മെഴുക്കുരട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ പപ്പായ അരിയുമ്പോൾ അതിൻ്റെ കറയുണ്ടല്ലോ, കയ്യിൽ പറ്റിയ ഭയങ്കര അലർജിയാണ്, ഭയങ്കര ചൊറിച്ചിലാണ്, ചൊറിഞ്ഞു പൊട്ടുന്നൊരു സംഭവമുണ്ട്. അതെന്താണെന്നറിയത്തില്ല. കുറച്ച് തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ പിന്നെ ഉമ്മച്ചിയുടെ കൈ കൊടുത്തു. ഉമ്മച്ചി അത് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേണ്ട കുറച്ച് കല്ലൻ കപ്പയ്ക്കാണ് കേട്ടോ. കുറച്ച് കുക്കറിലിട്ട് അടിച്ചെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ സാധാരണ അടുപ്പിൽ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വേവാൻ ഇച്ചിരി പാടാണേ. അപ്പോൾ അതിലേക്ക് 2 പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ചത് ഈ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ട് വേണം നമുക്കൊന്ന് താളിച്ചെടുക്കാനായിട്ട്. വേറൊന്നുമില്ല കേട്ടോ, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കും, അത്രയേ ഉള്ളൂ. കപ്പയ്ക്ക് അടുപ്പിലോട്ടാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടിയിരുന്നത്. അപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് മുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒഴിച്ച വെള്ളമെല്ലാം അങ്ങ് വറ്റിപ്പോയിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കണ്ടില്ലേ, കുക്കറിലിട്ട് വേവിച്ചിട്ട് പോലും ഇതങ്ങ് കുഴഞ്ഞു പോയിട്ടില്ല. അപ്പം ആ കപ്പയ്ക്കയുടെ വേവ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ കുക്കറിലിട്ട് വേവിച്ചാലേ ഉള്ളൂ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കല്ല് പോലെ അങ്ങ് കിടന്നോളും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയ്ക്ക തട്ടി കൊടുത്തിട്ടുണ്ട്. കപ്പയ്ക്ക ഉപ്പിട്ടല്ലേ വേവിച്ചത്, അതുകൊണ്ട് പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കപ്പയ്ക്ക താളിച്ചത് റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ മെഴുക്കുരട്ടിന്നോ എന്തെങ്കിലും പറയാം. മെഴുക്കുരട്ടി ആവണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. മെഴുക്കുരട്ടി വെക്കുകയാണെങ്കിൽ ഉമ്മച്ചി കുറച്ച് തേങ്ങ തിരുമ്മി അതിൻ്റെ അകത്തേക്കിടും. കുറച്ചുകൂടി എണ്ണയിലും കുറച്ച് തേങ്ങാപ്പാലിലൊക്കെ ആയിരിക്കും മെഴുക്കുരട്ടിയൊക്കെ ആക്കിയെടുക്കുന്നത്. അത് നല്ല ടേസ്റ്റാണേ.